ക്ലാര, അയ്യേ സ്വപ്നം വരുന്ന. അയ്യോ മഴ, എൻ്റെ ക്ലാരേ. ആ തെണ്ടി രാഹുലിന്റെ ബർത്ത്ഡേയുടെ ഫോട്ടോസ് ആയിരിക്കും. ഉറക്കം വന്നില്ല. ഇതാരാ? DP ഒക്കെ കൊള്ളാലോ. ചോദിച്ചോക്കാം. ഇതാരാ? മനസ്സിലായോ? ഇല്ല, മനസ്സിലായില്ല. Who are you? വേണ്ട, സ്പെല്ലിങ് വേണ്ട വേണ്ട. ആരാ? എന്തെടുക്കുവന്നോ? അപ്പൊ നമ്മൾ ചോദിച്ചതിന് മറുപടി കിട്ടിയിട്ടില്ലല്ലോ. ഉറങ്ങാൻ പോണു, അല്ല എന്തെടുക്കാനാ? ഉറങ്ങാൻ പോണു. ഇയാളാരാ? അത് പറ. ഇതെനിക്കിട്ട് ആരോ ഏതോ ഒരു തെണ്ടി പണി വെക്കുന്നതാണ്, ഉറപ്പാ. വിട്ടുപിടിക്കാം. ആ നല്ലത്. ഇല്ല, പോയിട്ടില്ല. പോകുമ്പോ പറയാടാ ഫേക്കേ. വോയിസാ?
ഫേക്കൊന്നുമല്ല കേട്ടോ, ഞാനൊരു പാവാണേ.
കിളി കിളി മഴ മിന്നലി അന്തസ്. ഹലോ, എന്താ പേര്?
എൻ്റെ പേരോ? എൻ്റെ പേര് സുനിതാന്നാ.
സുനിത. നല്ല പേര്. എവിടാ വീട്?
ഇയാളുടെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാ.
അയ്യോ, എൻ്റെ വീടിൻ്റെ അടുത്താ? അതാരാ? പാൽക്കാരി ചേച്ചി. ടൈലറിങ് പഠിക്കണ ആ ബേക്കറിലെ ചേച്ചി ആയിരിക്കും ചിലപ്പോ. ഒരു കാര്യം ഇട്ട് നോക്കാം. അപ്പോ ഹസ്ബൻഡിന്റെ പേരെന്താ? ചിലപ്പോ ഞാൻ അറിഞ്ഞാലോ. മിന്നൽ, മഴ, പൊളിക്കും പൊളിക്കും.
താൻ അക്ഷയല്ലേ?
എൻ്റെ പേരൊക്കെ അറിയാലോ. അതെ, അക്ഷയാണ്. അല്ല, എന്നെ എങ്ങനെ അറിയാം?
അതൊക്കെയുണ്ട്. തൻ്റെ പേര് അക്ഷയ്, 27 വയസ്സ്, വീട്ടിലെ അച്ഛനമ്മ അനിയൻ, ഡിഗ്രിക്ക് തോറ്റു, ഇപ്പോൾ PSCക്ക് പഠിക്കുന്നു, പിന്നെ അല്ലറ ചില്ലറ കുസൃത്തരങ്ങളൊക്കെ ഉണ്ട്.
എൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചാ കേട്ടാ. അയ്യോ, പക്കയാണ്, എല്ലാം കറക്റ്റാണ് കേട്ടോ. പിന്നെ എനിക്ക് തൻ്റെ ഫോട്ടോ ഒന്ന് തരുമോ? ഒന്ന് അയച്ചു തരുമോ? അല്ല, വേറെ ഒന്നും കൊണ്ടല്ല, ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ടാ.
ഫോട്ടോയൊക്കെ തരാം, പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അതിനെന്താ, പറഞ്ഞോ. ഒന്ന് സ്ലോ ആണോ ഭയങ്കര? ഹലോ, അവിടെ ഉണ്ടോ? എന്ത് പറ്റി, സ്ലോ ആണോ ടൈപ്പിംഗ് ഒക്കെ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലോ, ഞാൻ അങ്ങോട്ട് വിളിക്കട്ടെ? അതാകുമ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്യണ്ട, നമുക്ക് സംസാരിക്കാമല്ലോ, ലാഗ് വരില്ല.
അയ്യോ, ഇപ്പം വേണ്ട,
ഇപ്പം വേണ്ട. ഓ അതെ, ഓക്കെ. പിന്നെ എൻ്റെ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയേ, എങ്ങനെ കിട്ടിയേ?
അതൊക്കെ ഒപ്പിച്ചു, അതെൻ്റെ ആവശ്യമല്ലേ.
തൻ്റെ അല്ല, നമ്മുടേന്ന് പറയൂ. ആണല്ലേ? ആ,
എന്നാ ഇയാൾ ഉറങ്ങിക്കോട്ടോ, ഗുഡ് നൈറ്റ്, ഞാൻ നാളെ വിളിക്കാവേ.
അയ്യോ ഇല്ലില്ല, ഞാൻ ഉറങ്ങാൻ സമയമായിട്ടില്ല, നമുക്ക് സംസാരിക്കാം. പോലെ പോലെ.
അല്ല, അത് ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? ഏയ്, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ കിടക്കണേ, ഒരു കുഴപ്പമില്ല. അതെ, എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞേ, അത് പറഞ്ഞോ.
പറയാനല്ല, ചെയ്യിപ്പിക്കാനാ.
ചെയ്യാനോ? എന്ത് ചെയ്യാൻ?
ഓ, ഇനി അതും ഞാൻ പറഞ്ഞു തരണോ? എനിക്ക് വേണ്ടി ചെയ്യില്ലേ? ചെയ്യണം, പ്ലീസ്.
ആ, ചെയ്യാം, അതിനെന്താ?
ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യൂ കേട്ടോ, ഞാൻ എൻ്റെ ഫോട്ടോ അയക്കാം, അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാവില്ലേ?
അയച്ചോ ഫോട്ടോ വന്ന്. ദൈവമേ, മിന്നിച്ചേക്കണേ. കുറങ്ങ് കുറങ്ങ്.
അക്ഷയ്, എൻ്റെ ഫോട്ടോ കണ്ടില്ലേ? കൊറോണയൊക്കെ അല്ലേ, സാമൂഹിക അകലമൊക്കെ പാലിച്ച് ഓൺലൈൻ വഴി ഞാനിപ്പോൾ ഇങ്ങനെ വോട്ട് ചോദിക്കുന്നത്.
സ്വതന്ത്ര സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ്
വോട്ട് ചെയ്യാന്ന് പറഞ്ഞല്ലേ, ചെയ്യണോട്ടാ, ചെയ്യൂലേ? പിന്നെ നമ്മുടെ ചിഹ്നം മറക്കണ്ടാട്ടാ, ഒലക്ക. ഏത് ഒലക്കേ?
പോകല്ലേ.